Good morning. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാല് Keralasyllabus ഒൻപതാം ക്ലാസ്സിലെ ഒന്നാമത്തെ പാഠഭാഗത്തിലെ ചോദ്യോത്തരങ്ങളാണ്. മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് ചോദ്യോത്തരങ്ങൾ പഠിച്ചു. അത് പാർട്ട് വൺ ആയിരുന്നു. ഇപ്പോൾ പഠിക്കുന്നത് പാർട്ട് ടു. നമുക്ക് നോക്കാം. പോസ്റ്റർ തയ്യാർക്കരെ. പോസ്റ്റർ തയ്യാറാക്കാനാണ്. നാല് മാർക്കിനാണിത് ചോദിക്കാറ്. പരീക്ഷയ്ക്ക് ഉണ്ടാവുന്ന പോസ്റ്ററാണ്. നന്നായിട്ട് പഠിക്കണം. ഒരു നോട്ടിലേക്ക് എഴുതിയെടുക്കുക. ചോദ്യം നോക്കാം. ജഡ്പടിനെ നദീമേ കുതുക്കർ നട്കടിക്ക് ജാൻ ബച്ചായി. ഝട്പട് നദിയിലേക്ക് കുതിച്ച് ചാടിയിട്ട് നട്കടുക്കി ജാൻ ബച്ചായി, ജീവൻ രക്ഷപ്പെടുത്തി. മാൻലേ is per school may ബദായി സമാരോഹ് ഹോ രഹാ ഹെ. ഇതിനെക്കുറിച്ച് സ്കൂളിലൊരു അനുമോദന ചടങ്ങ് നടക്കുന്നുണ്ട്. ഇസ്കേലി ഇതിന് വേണ്ടിയിട്ടൊരു പോസ്റ്റർ തയ്യാർക്കരെ, പോസ്റ്റർ തയ്യാറാക്കണം. അപ്പം നമുക്ക് പോസ്റ്റർ തയ്യാറാക്കുമ്പോൾ ആദ്യം പോസ്റ്റർ എന്ന ഹെഡിങ് കൊടുക്കണം. ഹെഡിങ് കൊടുക്കാം, പോസ്റ്റർ. അനുമോദന ചടങ്ങാണ് നടക്കുന്നത്. അപ്പം നമുക്ക് ബദായി സമാരോഹ്, ബദായി സമാരോഹ് എന്ന് പറഞ്ഞാൽ അനുമോദന ചടങ്ങ്. വിഷയ വിഷയം എന്തിനെക്കുറിച്ചാണ് നമ്മൾ പോസ്റ്റർ തയ്യാറാക്കുന്നത്? ജഡ്പടിനെ നദീമേ കുതുക്കർ നടുക്കടുക്കി ജാൻ ബച്ചായി. ജഡ്പട് നദിയിലേക്ക് കുതിച്ച് ചാടിയിട്ട് നടുക്കടുക്കി നടുക്കടിൻ്റെ ജാൻ ജീവൻ ബച്ചായി രക്ഷപ്പെടുത്തി. ഇതാണ് വിഷയം. ജഡ്പടിക്ക് ബദായി സമാരോഹ്, ജഡ്പടിൻ്റെ അനുമോദന ചടങ്ങ്. ഡേറ്റ് താരീഖ്, താരീഖ് എന്ന് പറഞ്ഞാൽ ഡേറ്റ് ദസ് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഓക്കെ. സമയ സബേരെ ദസ് ബജെ, രാവിലെ പത്ത് മണി. സ്ഥാൻ സ്കൂൾ സഭാഗൃഹ്, സ്കൂൾ ഓഡിറ്റോറിയം. ഉദ്ഘാടൻ ഉദ്ഘാടനം ചെയ്യുന്നത് പ്രധാനാധ്യാപക്. സബ്ക ഹാർദിക് സ്വാഗത്, എല്ലാവരെയും ഹാർദിക് സ്വാഗതം എന്ന് പറഞ്ഞാൽ ഹൃദയപരമായിട്ട് സ്വാഗതം ചെയ്യുന്നു. ഓക്കെ. ഇനി നമുക്ക് അടുത്തത് നോക്കാം. നമുനേ ദേഖേ, മാതൃക നോക്കുക. രേഖാങ്കിത അംശപ്പർ ധ്യാൻ ദേ. രേഖാങ്കിത എന്ന് പറഞ്ഞാൽ അടിവരയിട്ട അംശപ്പർ ഭാഗം ധ്യാൻ ദേ ശ്രദ്ധിക്കുക. അർത്ഥഭേദ സമചേ, അർത്ഥവ്യത്യാസവും മനസ്സിലാക്കി പറയണം എന്താന്ന്. അതായത് ടെൻസാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഇവിടെ കൊടുത്തിട്ടുള്ളത് ആദ്യ ഭാഗത്ത് കൊടുത്തിട്ടുള്ളത് സാമാന്യ വർത്തമാനകാലമാണ്, അതായത് സിമ്പിൾ പ്രസൻറ്റ്. രണ്ടാമത്തെ ഭാഗത്ത് കൊടുത്തിട്ടുള്ളത് താൽക്കാലിക വർത്തമാനകാലമാണ്, അതായത് പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസ്.
അപ്പം നമുക്ക് എന്താണ് കൊടുത്തത് നോക്കാം. ആദ്യം ഒന്ന് വായിച്ചു നോക്കാം. ജട്പട് ദൗഡ് ലഗാത്താ ഹെ ആദ്യം കൊടുത്തത്. രണ്ടാമത് കൊടുത്തത് ജട്പട് ദൗഡ് ലഗാ രഹാ ഹെ. ജട്പട് അവർ നട്കട് ദൗഡ് ലഗാത്തേ ഹെ. ജട്പട് അവർ നട്കട് ദൗഡ് ലഗാ രഹേ ഹൈ. അടുത്തത് മച്ചലി തൈർത്തി ഹെ, മച്ചലി തൈർ രഹി ഹെ. അടുത്തത് നദിയാം ബഹ്തി ഹെ, നദിയാം ബഹ് രഹി ഹെ. ഓക്കെ, എന്താണ് ഇതിൻ്റെ അർത്ഥം എന്ന് നോക്കാം. ജട്പട് ദൗഡ് ലഗാത്താ ഹെ, ജട്പട് ഓടിപ്പിക്കുകയാകുന്നു, ഓടിപ്പിക്കുകയാകുന്നു. ദൗഡ് ലഗാത്ത, ദൗഡിനാണ് ഓടുക. ദൗഡ് ലഗാത്താ ഹെ എന്ന് പറഞ്ഞാൽ ഓടിപ്പിക്കുകയാകുന്നു. സാമാന്യ വർത്തമാനകാലമാണ്, സിമ്പിൾ പ്രസന്റ് ആണ്. അടുത്തത് ജട്പട് ദൗഡ് ലഗാ രഹാ ഹെ, ജട്പട് ഓടിക്കൊണ്ടിരിക്കുകയാകുന്നു, ഓടിക്കൊണ്ടിരിക്കുകയാണ്, കണ്ടിന്യൂസ് ടെൻസ് ആണ്, താൽക്കാലിക വർത്തമാനകാലം, അതായത് പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ് ആണ് കൊടുത്തത്. ഓക്കെ, ഇനി അടുത്തത് നോക്കാം. ജട്പട് അവർ നട്കട് ദൗഡ് ലഗാത്തേ ഹൈ. ജട്പട് അവർ നട്കട് ദൗഡ് ലഗാത്തേ ഹൈ. ജട്പടും നൗക്ക് നടുക്കടും രണ്ടാളുണ്ട്. ദൗഡ് ലഗാത്തേ ഹൈ, ഓടുകയാകുന്നു. ഇത് നമ്മൾ ഓടിക്കൊണ്ടിരിക്കുകയാകുന്നു എന്നാക്കണം. ജട്പട് അവർ നട്കട് ദൗഡ് ലഗാ രഹേ ഹൈ, ഓടിക്കൊണ്ടിരിക്കുകയാകുന്നു. അങ്ങനെ ചെയ്തു. അടുത്തത് സാമാന്യ വർത്തമാനകാലമാണ്. മച്ചലി തൈർത്തിഹേ, മത്സ്യം നീന്തുകയാകുന്നു. മച്ചലി തൈർ രഹിഹേ, മത്സ്യം നീന്തിക്കൊണ്ടിരിക്കുന്നു. അടുത്തത് നദിയാം ബഹ്തിഹേ, നദികൾ ഒഴുക ഒഴുകുകയാകുന്നു. നദിയാം ബഹ് രഹിഹേ, നദികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ഇതേപോലെ നിങ്ങൾ താഴെയുള്ളത് ഫില്ലപ്പ് ചെയ്യണം. താഴെ കൊടുത്ത ഭാഗം ഫില്ലപ്പ് ചെയ്യണം. എന്തൊക്കെയാണ് താഴെ കൊടുത്തതെന്ന് നോക്കാം. ആദ്യം സാമാന്യ വർത്തമാനകാലത്തിലേക്കാക്കണം, പിന്നെ താൽക്കാലിക വർത്തമാനകാലത്തിലേക്കാക്കണം. അതായത് ആദ്യം സിമ്പിൾ പ്രസന്റിലേക്കാക്കണം, രണ്ടാമത് എന്തിലേക്കാക്കണം? പ്രസന്റ് കണ്ടിന്യൂസിലേക്കാക്കണം. അപ്പോൾ ഏതാ തന്നത് അതിനനുസരിച്ചാണ് മാറ്റേണ്ടത്. ഫില്ലപ്പ് ചെയ്യേണ്ട ഭാഗമാണ് നമ്മൾ മാറ്റേണ്ടത്. അപ്പോൾ ഒന്നാമത് കൊടുത്തിട്ടുള്ളത് നടുക്കട് സോ രോത്താഹെ, നടുക്കട് രോത്താഹെ, നടുക്കട് കരയുകയാകുന്നു എന്നാണ് കൊടുത്തത്. അപ്പം ഫില്ലപ്പ് ചെയ്യാനുള്ളത് എന്താവണം? നടുക്കട് കരഞ്ഞുകൊണ്ടിരിക്കുകയാകുന്നു എന്നാവണം. അപ്പം എങ്ങനെ എഴുതും? നടുക്കട് രോരഹാഹേ, അതാണ് ഫില്ലപ്പ് ചെയ്യേണ്ടത്. അടുത്ത നോക്കാം. ജട്പട് അവർ നടുക്കട് സ്കൂൾ സേ ആത്തേ ഹൈ. അവിടെ നമ്മൾ ഫില്ലപ്പ് ചെയ്യാനുള്ളതാണ് ഇപ്പോൾ പറഞ്ഞത്.
झटपट और नटखट സ്കൂൾ സേ ആത്തേ ഹൈം. ഇവിടെ തന്നിട്ടുള്ളത് എന്താണ്? झटपट और नटखट സ്കൂൾ സേ ആ രഹേ ഹൈം, കണ്ടിന്യൂസ് ടെൻസാ തന്നത്. നമ്മളത് സിമ്പിൾ പ്രസൻറ്റിലേക്കാക്കണം. അതായത് താൽക്കാലിക വർത്തമാനകാലമാണ് തന്നത്, നമ്മൾ സാമാന്യത്തിലേക്കാക്കണം. അതാണ് നമ്മളിപ്പോൾ പറഞ്ഞത് झटपट और नटखट സ്കൂൾ സേ ആത്തേ ഹൈ. ഇനി അടുത്തത് ഫില്ലപ്പ് ചെയ്യാനുള്ളത് സാമാന്യ വർത്തമാനകാലമാണ്, തന്നിട്ടുള്ളത് താൽക്കാലികവും. അപ്പോൾ ഏതാ താൽക്കാലികം നോക്കാം. നാവ് നാവ് ചൽ രഹി ഹെ, തോണി എന്താണ് തുഴഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പം നമ്മൾ എന്താക്കണം? തുഴയുകയാകുന്നു എന്നാക്കണം. നാവ് ചൽത്തീ ഹെ, തോണി തുഴയുകയാകുന്നു. ഇനി അടുത്ത നോക്കാം. ഇനി നമുക്ക് തന്നിട്ടുള്ളത്, അതായത് ഇവിടെ നോക്ക്, സർദിയാം ശുരു ഓത്തിഹെ എന്നാണുള്ളത്. നമ്മളതെന്താക്കണം? സർദിയാം ശുരുഹോ രഹിഹെ ഇങ്ങനെ ആക്കണം. അപ്പം ആദ്യം തന്നത് സാമാന്യ വർത്തമാനകാലം, അതായത് സിമ്പിൾ പ്രസൻറ്റ്. രണ്ടാമത് തരുന്നത് താൽക്കാലിക വർത്തമാനകാലം, അതായത് പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസ്. അപ്പം ഇതാണ് നമ്മൾ അർത്ഥഭേദ് മനസ്സിലാക്കിയിട്ട് നമ്മൾ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പം നമ്മൾ ഈ ഫില്ലപ്പ് ചെയ്യാനുള്ളതും പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ നന്നായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ച് പഠിക്കണം. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ, പാഠഭാഗത്തിലെ ക്വസ്റ്റ്യൻ ആൻസർ നമുക്ക് പഠിക്കണം. പിന്നെ അതിലൊരു സംഭാഷണം, വാർത്താലാപ്, അതായത് ബാത്ചീത്ത് പഠിക്കാനുണ്ട്, എഴുതാനുണ്ട്, അതും കൂടെ പഠിക്കണം. അടുത്ത പാർട്ട് ത്രീയിൽ നമ്മൾക്ക് അതും കൂടെ പഠിക്കാം. അതോടുകൂടി ഈ പാഠഭാഗത്തിലെ ക്വസ്റ്റ്യൻ ആൻസർ തീർന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് കാണാം. Thank you.